October പത്തൊമ്പത് ഞായർ. സിറാജ് പത്രം എഡിറ്റോറിയൽ പേജിൽ musthafaerakkal എഴുതിയ ലേഖനം, ദുരിതപർവം താണ്ടിയിട്ടും കെട്ടുപോകാത്തവൾ. ഓഡിയോ അവതരിപ്പിക്കുന്നു Real Mission. ആഹ്ലാദ ചിത്രങ്ങൾക്ക് ഗസയിൽ സമാധാന പുലരി എന്ന തലക്കെട്ട് നൽകിയും ബന്ദികൾ അവരുടെ നഗരങ്ങളിലും israel തടവറയിലെ ഫലസ്തീനികൾ സ്വദേശത്തും തിരിച്ചെത്തിയതിന്റെ വൈകാരിക മുഹൂർത്തങ്ങൾ ഫ്യൂച്ചറുകളാക്കിയും മാധ്യമങ്ങൾ മിക്കവയും പിരിഞ്ഞുപോയിരിക്കുന്നു. ഗസ വംശഹത്യ വാർത്തകളിൽ നിന്നും മെല്ലെ ഒഴിഞ്ഞുപോകുകയാണ്. വെടിനിർത്തിയിട്ടും തുടരുന്ന കൂട്ടക്കൊലകളോ വെടിനിർത്തൽ കരാറിലെ കൊടും ചതികളോ ഇസ്രായേലിന്റെ പണവും ആയുധവും കൈപ്പറ്റുന്ന മിലീഷ്യകളുടെ കുത്തിത്തിരിപ്പുകളോ ഒന്നും ചർച്ചയാകാതെ പോകുന്നു. ഇപ്പോഴും അവിടെയുള്ള കുഞ്ഞുങ്ങൾക്ക് നേരാം വണ്ണം ഭക്ഷണം കിട്ടുന്നില്ല. റഫ അതിർത്തി തുറന്നിട്ടില്ല. സഹായ ട്രക്കുകൾ ആവശ്യത്തിനെത്തിത്തുടങ്ങിയിട്ടില്ല. വംശഹത്യയുടെ കെടുതികളിൽ നിന്ന് ആ ജനത പുറത്തു കടന്നിട്ടില്ല. തകർന്നടിഞ്ഞ കെട്ടിടങ്ങൾക്കകത്തൂറ്റവർ ജീവിച്ചോ മരിച്ചോ കഴിയുന്നുണ്ടോ എന്ന് തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ് ആ ജനത. ഫലസ്തീന്റെ ചരിത്രത്തിലെ ഏറ്റവും ക്രൂരമായ ആക്രമണകാലമാണ് പിന്നിട്ടിരിക്കുന്നത്. അതിന്റെ ട്രോമയിൽ നിന്ന് എന്നാണ് ആ ജനത മോചിതരാകുക? ഇസ്രായേലിന്റെ പിറവിയെക്കുറിച്ച് വൻ ശക്തികൾ ഗൂഢാലോചന തുടങ്ങിയപ്പോൾ തന്നെ തുടങ്ങുകയും israel ഉണ്ടാകുമ്പോൾ അതിക്രൂരമാവുകയും ജൂതരാഷ്ട്രം നിലവിൽ വന്നപ്പോൾ നിരന്തരം ആവർത്തിക്കുകയും ചെയ്ത അധിനിവേശ ആക്രമണങ്ങൾ സർവാർത്ഥത്തിലും വംശഹത്യയായി മാറിയ രണ്ടു വർഷങ്ങളാണ് കടന്നുപോയത്. അധിനിവേശം അവർ ഓരോരുത്തരും അനുഭവിച്ചത് ഓരോരോ തരത്തിലാണ്. ഗസയിലെ മുതിർന്നവർ അനുഭവിച്ചതേയല്ല കുഞ്ഞുങ്ങളറിഞ്ഞത്. അവർക്ക് പ്രിയപ്പെട്ട സ്കൂള് തകർന്നതാകും വീട് തരിപ്പണമായതിനേക്കാൾ വേദനാപൂർണം. പോകാനിടമില്ലാത്ത വിധം തന്റെ നാട് ചുരുങ്ങിക്കഴിഞ്ഞുവെന്നത് അവനോ അവളോ അറിയുന്നേ ഉണ്ടായില്ല. അവരുടെ ആധി മുഴുവൻ ഒരിക്കലും തിരിച്ചു കിട്ടാത്ത വിധം നഷ്ടപ്പെട്ടുപോയ കളിപ്പാട്ടത്തെക്കുറിച്ചാകും. വംശഹത്യയുടെയും പലായനത്തിന്റെയും മരണഭയത്തിന്റെയും പട്ടിണിയുടെയും നാളുകൾ പുരുഷനും സ്ത്രീയും അനുഭവിക്കുന്നത് തികച്ചും വ്യത്യസ്തമായ തീക്ഷ്ണതയോടെയായിരിക്കും. ചേതനയറ്റ കുഞ്ഞിനെ വാരിയെടുത്ത് അവസാന ചുംബനം നൽകി കൂട്ടക്കുഴിമാടത്തിലേക്ക് വെക്കുമ്പോൾ ചില ഉമ്മമാർ ഉച്ചത്തിൽ കരയും, ആകാശത്തേക്ക് കരമുയർത്തി പ്രാർത്ഥനാവചനങ്ങൾ ഉരുവിവിടും. ചിലർ കൊലയാളികൾക്കെതിരെ ശാപവാക്കുകൾ ചൊരിയും. ചിലർ മുദ്രാവാക്യം മുഴക്കും. പിന്നെയും ചിലർ ജീവിച്ചിരിക്കുന്ന കുഞ്ഞിനെ ചൂണ്ടിപ്പറയും, ഇവൻ പകരം ചോദിക്കും. എന്നാൽ ഇതിനേക്കാളെല്ലാം ഹൃദയഭേദകമായത് നിർവികാരതയല്ലാതെ മറ്റൊന്നും മുഖത്ത് കാണിക്കാത്ത ഗസയിലെ ഉമ്മമാരാണ്. ഒട്ടും നനയാത്ത കണ്ണുകൾ, ഒട്ടുമിടറാത്ത വാക്കുകൾ, മഹാപ്രളയം ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന മേഘങ്ങളാണവർ. എല്ലാം ഭസ്മമാക്കാൻ പോന്ന ഉഗ്രവേനലാണവർ. നാളെ ഇരച്ചുവരുന്ന ഒരു ബോംബിൽ, മിസൈലിൽ, ഡ്രോണിൽ തന്റെ കുഞ്ഞു മരിച്ചുപോകുമെന്ന് ഉറപ്പുള്ള ഒരു ഉമ്മ എന്താകും ചെയ്യുക? ഗസയിലെ ഉമ്മമാർ മക്കളുടെ ശരീരത്തിൽ പേരുകൾ എഴുതിവച്ചു. മരണക്കണക്കിലേക്ക് കൂട്ടിച്ചേർക്കപ്പെടുന്ന അക്കങ്ങളിൽ ഒന്നു മാത്രമായി തന്റെ കുഞ്ഞുങ്ങൾ ചുരുങ്ങിപ്പോകരുത്.
തൽ അൽ ഹാവയിലെ തന്റെ വീട്ടിൽ സാറ അൽ ഖാലിദി കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിച്ചിരിക്കുമ്പോൾ പുറത്ത് സൈറണുകൾ മുഴങ്ങി. തൊട്ടടുത്ത് ബോംബുകൾ പൊട്ടുന്നതിന്റെ ഉഗ്രശബ്ദം കേൾക്കാം. സാറ കുട്ടികളുടെ കുഞ്ഞു കൈയിൽ പേരെഴുതി വെച്ചു. അൽ ജസീറ ലേഖകൻ അവരോട് ചോദിക്കുന്നുണ്ട്, ഇത് എന്തിനാണ്? മരിച്ചു കിടക്കുമ്പോൾ അവരുടെ പേര് ചൊല്ലി വിളിക്കണം. അവരുടെ കബറുകൾക്കും പേര് വേണം. മരിച്ചവൻ എന്തിനാണ് പേരെന്ന് ദയവായി എന്നോട് ചോദിക്കരുത്. ഇതായിരുന്നു സാറയുടെ മറുപടി. ഉള്ളു പൊള്ളിക്കുന്ന മറുപടി. ഇത് എന്തിനാ ഉമ്മ എന്ന കുട്ടികളുടെ ചോദ്യത്തിന് എന്തു മറുപടി പറയും? സാറ കരുതിയത് പേരെഴുതി വെക്കൽ തന്റെ ഒടുങ്ങാത്ത അശുഭാപ്തി വിശ്വാസത്തിൽ നിന്നുണ്ടായ വിചിത്രഭാവനയെന്നാണ്. എന്നാൽ തൽ അൽ ഹാവയിൽ നിന്ന് രക്ഷപ്പെട്ട് ഖാൻയൂനുസിൽ ചെന്നപ്പോൾ അവിടെയും കണ്ടു ഇതേ എഴുത്തുപണി ചെയ്യുന്നവരെ. ഇരുപത്തിയൊമ്പതുകാരിയായ ഈത്തിമാദ് ആസഫ് രണ്ട് കുഞ്ഞുങ്ങളുടെ ഉമ്മയാണ്. മാർച്ച് എട്ടിന് അന്താരാഷ്ട്ര വനിതാ ദിനത്തിൽ വാർത്താ ഏജൻസിയോട് സംസാരിക്കുമ്പോൾ അവർ എട്ട് മാസം ഗർഭിണിയായിരുന്നു. ജബാലിയ അഭയാർത്ഥി ക്യാമ്പിനു നേരെ ആക്രമണം നടന്നതോടെ ദേർ അൽ ബലാഹിലേക്ക് ജീവനും കൊണ്ടോടിയതാണ് അവരും കുടുംബവും. എനിക്ക് പ്രസവിക്കാൻ പേടിയാകുന്നു. കുഞ്ഞുങ്ങൾക്ക് ആവശ്യത്തിന് ഭക്ഷണമില്ല, വെള്ളമില്ല. ആശുപത്രികൾ മുഴുവൻ തകർത്തു കഴിഞ്ഞു. ടെന്റിലാണ് ഞാൻ കഴിയുന്നത്. ഒരു ഗർഭിണിക്ക് വേണ്ട ഒന്നും ഇവിടെയില്ല. വെയിലത്ത് വെള്ളം തേടി അലയുകയാണ് ഞാൻ. ഏത് നിമിഷവും വീണുപോകും. ഏത് നിമിഷവും മരണം പതിക്കും, ഇത്തിമാദ് പറഞ്ഞു. മറ അൽ ഖ്വാനേദിന് ഫോട്ടോഗ്രാഫറാകണമെന്നായിരുന്നു മോഹം. കോളേജ് പഠനത്തിന് സമാന്തരമായിരുന്നു ഫോട്ടോഗ്രാഫി പരിശീലിച്ചിരുന്നത്. സമ്പൂർണ്ണ അരക്ഷിതത്വത്തിൽ അവൾ എങ്ങനെ പഠിക്കും? മറ പറയുന്നൊരു കാര്യമുണ്ട്. ഞാനിപ്പോൾ ഒരു പെൺകുട്ടിയല്ല. ചുറ്റും മരണവും പലായനവും ദുരന്തവും നടമാടുമ്പോൾ ഞാൻ യുവാവിന്റെ കരുത്തു നേടിയിരിക്കുന്നു. കിഴക്കൻ ഗസയിലെ സൈത്തൂൻ പട്ടണത്തിൽ നിന്ന് ദേർ അൽ ബലാഹിൽ അഭയാർത്ഥി എത്തിയതാണവൾ. വെള്ളമെടുക്കാനും ടെന്റ് നേരെയാക്കാനും പരിക്കേറ്റവരെ പരിചരിക്കാനും മറാവുണ്ട്. കരഞ്ഞിരിക്കാൻ നേരമില്ല. അധിനിവേശം ഞങ്ങളുടെ ശീലങ്ങളെല്ലാം മാറ്റിമറിച്ചിരിക്കുന്നു. വെള്ളമില്ലാത്തതിനാൽ കുളിക്കാറില്ല. ഞാനിപ്പോൾ പെട്ടെന്ന് പ്രകോപിതയാകും. എല്ലാവരോടും ചൂടാകും. ഞാൻ പാട്ടൊക്കെ കേൾക്കുന്ന, പുസ്തകങ്ങൾ വായിക്കുന്ന കോളേജുകാരിയായിരുന്നു. ഇന്നെന്റെ ഒച്ചയെ മാറിപ്പോയി. എനിക്കെന്താണ് സംഭവിക്കുന്നത്? ആർത്തവദിനങ്ങളെ പേടിയോടെയാണ് ഞാൻ കാണുന്നത്. പാഡുകളില്ല, സ്വകാര്യതയില്ല. ഇതുകൊണ്ടൊന്നും ഞങ്ങൾ തളരില്ല, സ്വപ്നങ്ങൾ ഉപേക്ഷിക്കില്ല. മറാഹിന്റെ വാക്കുകളിൽ നിശ്ചയദാർഢ്യം. യുണൈറ്റഡ് നേഷൻ പോപ്പുലേഷൻ ഫണ്ട് ഗസയിലെ സ്ത്രീകളുടെ ജീവിതത്തെക്കുറിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിശദമായ റിപ്പോർട്ട് തയ്യാറാക്കിയിരുന്നു. ഗസയിലെ നാൽപ്പത്തിയാറായിരത്തി മുന്നൂറ് ഗർഭിണികൾ പട്ടിണിയിലാണ്. ഏകദേശം ഒരു ലക്ഷത്തി അൻപത്തി അയ്യായിരം ഗർഭിണികളും മുലയൂട്ടുന്ന സ്ത്രീകളും പരിചരണം നേടുന്നതിൽ ഗുരുതരമായ വെല്ലുവിളികൾ നേരിടുന്നു. ആശുപത്രികൾ ഭാഗികമായി മാത്രമേ പ്രവർത്തിക്കുന്നുള്ളൂ. ഷെൽട്ടറുകളിലെ തിരക്ക്, ശുചിത്വ ദുരന്തം, സോപ്പിന്റെയും ശുചിത്വ ഉൽപ്പന്നങ്ങളുടെയും ക്ഷാമം എന്നിവ സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും ജീവിതം ദുരന്തപൂർണമാക്കിയിരിക്കുന്നു.
നാല് സ്ത്രീകളിൽ ഒരുവർക്ക് ചർമ്മ അണുബാധ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പുരുഷന്മാരേക്കാൾ ഇരട്ടി ഹെപ്പറ്റൈറ്റിസ്, ദഹനനാള രോഗങ്ങൾ സ്ത്രീകളിലാണ് കാണപ്പെടുന്നത്. ആരോഗ്യ സംവിധാനം ഒന്നടങ്കം തകർന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴ് മുതൽ നടന്ന വംശഹത്യ ആക്രമണങ്ങൾ വലിയ തോതിൽ ലക്ഷ്യമിട്ടത് ആശുപത്രികളെയായിരുന്നു. അതുകൊണ്ടുകൂടിയാണ് ഈ ആക്രമണ പരമ്പര വംശഹത്യയുടെ നിർവചനത്തിൽ വരുന്നു എന്ന് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി കണ്ടെത്തിയത്. ആക്രമണങ്ങൾ അതിജീവിച്ച ആശുപത്രികളിൽ എത്തുന്നവർ അവിടെ നിന്ന് തിരിച്ചുവരരുത്. പരിക്കേറ്റവരെല്ലാം മരിച്ചു തീരണം. ആരോഗ്യ സംവിധാനങ്ങൾ പാടെ തകർന്നാൽ പുനർനിർമ്മിക്കുക എളുപ്പമാകില്ല. അപ്പോൾ ആ ജനതയുടെ തുടർച്ച തന്നെ നിലച്ചുപോകും. ഇതായിരുന്നു പദ്ധതി. ആശുപത്രികളൊന്നും പൂർണ്ണമായി പ്രവർത്തിക്കുന്നില്ല. ഗസയിലെ മുപ്പത്തിയാറ് ആശുപത്രികളിൽ പതിനേഴെണ്ണം മാത്രമേ ഭാഗികമായെങ്കിലും പ്രവർത്തിക്കുന്നുള്ളൂ. ഇന്ധനം, മരുന്ന്, അവശ്യവസ്തുക്കൾ എന്നിവയുടെ കടുത്ത ക്ഷാമമാണ് എല്ലാവരും നേരിടുന്നത്. ആശുപത്രികൾ ഇനി പ്രതീക്ഷയുടെയോ അഭയത്തിന്റെയോ പരിചരണത്തിന്റെയോ കേന്ദ്രങ്ങളല്ല. ഞങ്ങൾക്കിങ്ങനെ തുടരാൻ കഴിയില്ല എന്ന് ഭാഗികമായി പ്രവർത്തിക്കുന്ന അൽ അമൽ ആശുപത്രി സന്ദർശിച്ച ശേഷം U N F P A Gaza office മേധാവി ജുഡിത്ത് കഴിഞ്ഞ വർഷം ഡിസംബറിൽ പറഞ്ഞതാണിത്. ഈ വെടിനിർത്തൽ ദിനങ്ങളിലും സ്ഥിതിയിൽ വലിയ മാറ്റമുണ്ടായിട്ടില്ല. വൈദ്യസഹായമില്ലാത്ത കൂടാരങ്ങളിലാണ് അടിയന്തര പ്രസവങ്ങൾ നടക്കുന്നത്. ആരോഗ്യകേന്ദ്രങ്ങളിലെത്തുന്ന ഗർഭിണികൾ ഭാവിയിലെ വൈദ്യസഹായത്തെക്കുറിച്ചുള്ള ഭയവും അനിശ്ചിതത്വവും കാരണം നേരത്തെ സിസേറിയന് ഷെഡ്യൂൾ ചെയ്യാൻ ശ്രമിക്കുന്നതായി ഡോക്ടർമാരും മിഡ്വൈഫുകളും റിപ്പോർട്ട് ചെയ്യുന്നു. നവജാത ശിശുക്കൾ മരിക്കുന്നു. അകാലവും സങ്കീർണവുമായ ജനനങ്ങൾ വർദ്ധിച്ചു. ആരോഗ്യമുള്ള കൃത്യമായ തൂക്കമുള്ള കുഞ്ഞുങ്ങളെ ഇനി കാണില്ല എന്ന് ഡോക്ടർമാർ പറയുന്നു. സ്ത്രീകളും പെൺകുട്ടികളും ആർത്തവപ്പാടുകളുടെ കുറവും ശൗചാലയങ്ങളുടെയും സ്വകാര്യ ശുചിമുറികളുടെയും ലഭ്യതയെക്കുറവും നേരിടുന്നു. അതവരുടെ ജീവിതത്തെ അന്തസ്കെട്ടതാക്കിയിരിക്കുന്നു. പത്തൊമ്പതുകാരി യു എൻ പ്രതിനിധിയോട് പറയുന്നു, എനിക്ക് ഒരു ജോഡി അടിവസ്ത്രം മാത്രമേയുള്ളൂ. അത് മലിനജലം ഉപയോഗിച്ച് കഴുകണം. അത് വീണ്ടും ഉപയോഗിക്കണം. മറ്റെന്തു ചെയ്യാനാണ്? ഗസയിലെ സ്ത്രീകൾ വല്ലായ്മകൾ മാത്രം പങ്കുവച്ച് നിഷ്ക്രിയരായിരിക്കുന്നവരല്ല. ദീർഘമായ അധിനിവേശം അവരെ കരുത്തരാക്കിയിരിക്കുന്നു. ഭീകരാക്രമണത്തിൽ ജീവച്ഛവമായ മനുഷ്യരെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ തികച്ചും പരിമിതമായ സൗകര്യങ്ങളിൽ പ്രവർത്തിക്കുന്ന വനിതാ ഡോക്ടർമാർ, അകാരണമായി ഇസ്രായേൽ പിടിച്ചുകൊണ്ടുപോകുന്നവർക്ക് ന്യായസഹായവുമായി പാഞ്ഞെത്തുന്ന അഭിഭാഷകർ, ഇസ്രായേലിനെതിരെ ബഹിഷ്കരണ സമരത്തിനും പ്രചാരണത്തിനും നേതൃത്വം നൽകുന്ന വനിതാ ആക്ടിവിസ്റ്റുകൾ, അവർ പല തുറകളിലുമുണ്ട്. അൽ ജസീറ ലേഖിക ഷിറിൻ അബു ആക്ല ഇക്കൂട്ടരുടെ പ്രതിനിധിയാണ്. അമേരിക്കൻ ഫലസ്തീൻ പൗരത്വമുള്ള ആക്ലയെ ഇസ്രായേൽ സൈന്യം തെരഞ്ഞുപിടിച്ചു കൊല്ലുകയായിരുന്നു. വെടിനിർത്തൽ നിർദ്ദേശങ്ങളിലെ പ്രധാന ഭാഗം ഗസയുടെ പുനർനിർമ്മാണമാണല്ലോ. അതിന്റെ ചുമതല യു എസ് കമ്പനികൾക്കായിരിക്കുമെന്ന് ഉറപ്പായിട്ടുണ്ട്. ഈ ജനതയുടെ ദൈന്യത്തിൽ നിന്ന് എങ്ങനെ പണമുണ്ടാക്കാനാകുമെന്ന ചിന്തയിലാണ് ട്രംപിന്റെ മുൻകൈയിലുള്ള അടിസ്ഥാന സൗകര്യ വികസന കമ്പനികൾ. കെട്ടിടങ്ങൾ പണിയിക്കാനാണ് ഇവയ്ക്ക് താൽപ്പര്യം. എന്നാൽ പുനർനിർമ്മാണം തുടങ്ങേണ്ടത് കുഞ്ഞുങ്ങൾക്കും സ്ത്രീകൾക്കുമുള്ള മാനുഷിക സൗകര്യങ്ങൾ ഒരുക്കിയായിരിക്കണമെന്നാണ് ഇത് സംബന്ധിച്ച യു എൻ റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്.
പത്ത് ലക്ഷത്തിലധികം സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും ഭക്ഷണസഹായം ആവശ്യമാണെന്നും കാൽ ലക്ഷത്തിലധികം പേർക്ക് അടിയന്തര പോഷകാഹാര സഹായം ആവശ്യമാണെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ഗസയിലെ മിക്ക സ്ത്രീകളും യുദ്ധകാലത്ത് കുറഞ്ഞത് നാല് തവണയെങ്കിലും കുടിയിറക്കപ്പെട്ടിട്ടുണ്ട്. കുഞ്ഞുങ്ങളെ എടുത്തും വീട്ടിലെ മുതിർന്നവരെ കൂട്ടിയും ഇവർ നടത്തിയ പരക്കം പാച്ചിൽ അതിസാഹസികമായിരുന്നു. തെക്കോട്ട് മോടി, വടക്കോട്ട് മോടി. അപ്പോഴൊക്കെ നടന്ന ആക്രമണങ്ങളെ അതിജീവിച്ച ഈ മനുഷ്യർ കൊന്നിരിക്കണം. രാഷ്ട്രീയ കുതന്ത്രങ്ങൾ അവസാനിപ്പിച്ച് ഈ മനുഷ്യർക്ക് സ്വസ്ഥത കൊടുക്കണം. ലോകം ആലസ്യത്തിൽ വീഴാതെ അതിനുള്ള സമ്മർദ്ദം തുടരേണ്ടിയിരിക്കുന്നു. അവരുടെ അലച്ചിൽ അവസാനിപ്പിക്കാനും സുരക്ഷ ഉറപ്പാക്കാനുമുള്ള അവസരമായി വെടിനിർത്തൽ മാറണമെന്ന് യു എൻ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. വംശഹത്യയ്ക്കും ജനരാഹിത്യത്തിനുമുള്ള ഏക പ്രതിവിധി ഈ സ്ത്രീകളുടെ ആരോഗ്യം വീണ്ടെടുക്കുകയാണെന്നും യു എൻ റിപ്പോർട്ടിൽ പറയുന്നു. ഗസയിൽ ശരാശരി ഏഴ് കുടുംബങ്ങളിൽ ഒന്നിന്റെ നേതൃത്വസ്ഥാനത്ത് സ്ത്രീകളായിരിക്കുന്നു. പുരുഷാംഗങ്ങൾ മരിച്ചവരോ നിതാന്ത അംഗഭംഗം വന്നവരോ ആയ കുടുംബങ്ങളുടെ നേതൃത്വഭാരമാണ് സ്ത്രീകൾക്ക് ഏറ്റെടുക്കേണ്ടി വന്നത്. അവർക്ക് നേരിട്ടെത്തുന്ന സഹായം ആവശ്യമാണ്. അങ്ങനെ അവർക്ക് അവരുടെ കുട്ടികളെ പോറ്റാനും ആരോഗ്യ സംരക്ഷണം ലഭ്യമാക്കാനും ഉപജീവനമാർഗം പുനർനിർമ്മിക്കാനും സാധിക്കുമെന്നും യു എൻ ചൂണ്ടിക്കാട്ടുന്നു.